ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. ഇത് വെറും വാക്കുകളല്ല. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം നമുക്ക് സംതൃപ്തി തരുന്ന വിധത്തിൽ അതിനെ ഉയർത്തിയെടുക്കാൻ, മാറ്റിയെടുക്കാൻ നമ്മളെ പ്രാപ്തരാക്കുകയാണ്. ഇപ്പോൾ നമ്മളൊക്കെ ജീവിക്കുന്ന സത്യത്തിൽ ഒരു സംതൃപ്തിയുള്ള ജീവിതമൊന്നുമല്ല. നമ്മളങ്ങനെ നിയോഗിക്കപ്പെട്ടതുപോലെ പലതും നമ്മളങ്ങനെ ഒരു ഉള്ള് അതിലേക്ക് എന്താ പറയുക, നമ്മൾ ആസ്വദിച്ചുകൊണ്ട് കൊണ്ട് നടക്കുന്നവരല്ല, ആ നിവൃത്തിയില്ലാതെ ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു സംതൃപ്തി ഇല്ല ജീവിതത്തിൽ പലർക്കും. ഇപ്പം നമുക്ക് സംതൃപ്തരായിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അവിടെയാണ് നമുക്ക് ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. എങ്ങനെയാണ് സംതൃപ്തരാവുക? ഈ വാക്ക് വളരെ വളരെ തെറ്റിദ്ധരിക്കപ്പെട്ട വാക്കാണ്. കാരണം ഈ സംതൃപ്തി എന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾ ഒരു ഇമോഷണൽ സൈഡിലാക്കാണ്. ആളുകൾ ഈ പാഷൻ എന്ന് പറയുന്നതുണ്ടല്ലോ, പലപ്പോഴും അവരുടെ ഒരു ഇമോഷണൽ ലെവലിൽ അവർ കാണും. അതൊരു ഇമോഷണൽ ലെവലിലല്ല അത്. നമ്മുടെ ജീവിതത്തിൽ പാഷൻ എന്ന് പറയുന്നത് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് പാഷനായിട്ട് മാറണം. അല്ലാതെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ളൊരു ജോലി, ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ഒരു ലോകം അത് വരാൻ പോകുന്നില്ല. നിങ്ങൾ നോക്കൂ, ഈവൻ MLA-മാരെ തിരഞ്ഞെടുക്കുന്നു, അവർക്ക് ഇഷ്ടപ്പെട്ട വകുപ്പുകളൊക്കെ മന്ത്രിമാരാവാൻ പറ്റില്ല. അപ്പം ഏത് വകുപ്പ് കിട്ടുന്നു അത് ഭംഗിയാക്കുക എന്നുള്ളതല്ലേ. ഇതുപോലെ തന്നെയാണ് ജോലിയും. ഏത് ജോലി കിട്ടുന്നു അതിനെ ഭംഗിയാക്കാനുള്ള, ആസ്വദിച്ച് ചെയ്യാനുള്ള ഒരു ബുദ്ധി നമുക്കുണ്ടാവണം. പക്ഷേ പലപ്പോഴും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് അതിനനുവദിക്കില്ല. കാരണം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നേരത്തെ നമ്മൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുള്ള കുറേ കാര്യം, ഇതെനിക്കിഷ്ടമല്ല, ഇതെനിക്കിഷ്ടമാണ്, ഇതാണ് എൻ്റെ ഇഷ്ടം, ഇതെൻ്റെ ഇഷ്ടമല്ല, I don't like it, I hate it, I don't want it, ഇങ്ങനെ കുറേ don't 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 fill ചെയ്ത് വെച്ചു. അപ്പോൾ ഈ ഡോണ്ട് എന്നുള്ളതൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ റിയാക്ട് ചെയ്യും, നമ്മളാകെ റെസ്റ്റ്ലെസ് ആവും, നമ്മൾ മെൻ്റലി അജിറ്റേറ്റഡ് ആവും. അപ്പോൾ നമ്മളിങ്ങനെ മെൻ്റലി ഒരു വെറുപ്പോടുകൂടി, മടുപ്പോടുകൂടി, വിരസതയോടെ, നിരാശയോടെ, പ്രതിഷേധത്തോടെയൊക്കെ കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ പിന്നെ ഇങ്ങനെ ജീവിതം ആസ്വദിക്കാൻ പറ്റുക, സംതൃപ്തമാവുക? അപ്പം അതാണ് നമുക്ക് മാറ്റിയെടുക്കേണ്ടത്. വരുന്നതൊക്കെ നമ്മുടെ ഇഷ്ടപ്രകാരം ആവണമെന്നില്ല. അപ്പം എന്തു വന്നാലും അതിനെ നമുക്ക് ആസ്വദിക്കുന്ന വിധത്തിലുള്ളൊരു മനസ്സ് വേണോ? അതല്ലേ ജീവിത വിജയം. എന്തു വന്നാലും ശരി, ഏത് തരത്തിൽ നമ്മുടെ ഇഷ്ടപ്രകാരമുള്ളതല്ലാത്തത് വന്നാൽ പോലും നമുക്കതിനെ ആസ്വദിച്ചുകൊണ്ട്, ഉൾക്കൊണ്ടുകൊണ്ട്, ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ കൊറോണ വന്നത് ആസ്വദിക്കുക എന്നുള്ളത് അങ്ങനെ അർത്ഥമെടുക്കരുത് നിങ്ങൾ. അപ്പോൾ നമുക്ക് പ്രതികൂലമായി വരുന്നതിനെ നമുക്ക് തരണം ചെയ്യാനും, ഇനി പ്രതികൂലമായ ചില കാര്യങ്ങൾ നമുക്കിഷ്ടമല്ലാത്ത കാര്യങ്ങളായാലും അതൊരു സ്വസ്ഥ മനസ്സോടുകൂടി ചെയ്യാനും നമുക്ക് സാധിക്കുകയാണെങ്കിൽ തന്നെ ജീവിതം വളരെ വലിയൊരു വിജയമല്ലേ.
അപ്പം അതിന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ എന്തു വന്നാലും, അതൊരു പക്ഷേ നമുക്കിഷ്ടപ്പെടാത്ത കാര്യങ്ങളായാൽ പോലും, ഈ മനസ്സിൻ്റെ ഒരു കമ്പനം, ഇളക്കം, അസ്വസ്ഥത, അതിൻ്റെ റെസ്റ്റ്ലെസ്നെസ് നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. കാരണം ഒരു അജിറ്റേറ്റിംഗ് മൈൻഡിന് ഒന്നും ആസ്വദിക്കാൻ പറ്റില്ല. അപ്പം അതാണ് കുട്ടികൾ ചെറുപ്പത്തിൽ തന്നെയുണ്ടല്ലോ, നമ്മൾ ആ മനസ്സിനെ അവർക്ക് ട്രാൻസ്ഫോം ചെയ്ത് കൊടുത്തില്ലെങ്കിൽ പിന്നെ അവരുടെ മനസ്സ് ആ ഒരു പർട്ടിക്കുലർ പാറ്റേണിൽ വർക്ക് ചെയ്യുക. എനിക്ക് മാത്സ് ഇഷ്ടമല്ല, മാത്സ് ഇഷ്ടമല്ല, മാത്സ് ഇഷ്ടമല്ല, മാത്സ് ഇഷ്ടമല്ല, I don't like it. പിന്നെ അത് ഫോഴ്സ്ഫുള്ളി പഠിക്കും തോറും ആ മനസ്സിൽ അറിയാതെ ടെൻഷൻ, സ്ട്രെസ്സ് ഇത് അക്യുമുലേറ്റ് ചെയ്യും. അപ്പോൾ ഒരു 10ാം ക്ലാസ്സിലൊക്കെ എത്തുമ്പോഴേക്കും ഒരു കുട്ടി ഒരു 40 വയസ്സുകാരൻ്റെ ടെൻഷനിലേക്ക് എത്തുകയാണ്. അപ്പോഴേക്കും ഈ ടെൻഷനും സ്ട്രെസ്സും കൂടി വരുംതോറും പല ആന്തരിക അവയവങ്ങൾക്കും അത് താങ്ങാൻ പറ്റില്ല. അങ്ങനെയാണ് ഈ പാൻക്രിയാസ് വീക്കാവുന്നത്, അങ്ങനെയാണ് ഹാർട്ട് വീക്കാവുന്നത്, ബ്രെയിൻ വീക്കാവുന്നത്. അപ്പം നോക്കൂ, നമ്മളൊരു ഷുഗർ പേഷ്യൻറ്റിനെ സൃഷ്ടിക്കുകയാണ്, നമ്മളൊരു ഹാർട്ട് പേഷ്യൻറ്റിനെ സൃഷ്ടിക്കുകയാണ്, നമ്മളൊരു സ്ട്രോക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരാളെ സൃഷ്ടിക്കുകയാണ്. അവസാനം നമ്മൾ എന്താ ഉണ്ടാക്കിയത്? നമ്മൾ ഒരു രോഗിയെ സൃഷ്ടിച്ചു. അപ്പോൾ ഈ തരത്തിൽ രോഗികളെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൻ്റെ ഒരു സർവേ പറയണത് 50 വയസ്സിന് മുകളിൽ കേരളം ആണത്ര ഏറ്റവും കൂടുതൽ ഷുഗർ പേഷ്യൻറ്റും ഹാർട്ട് പേഷ്യൻറ്റും അതുപോലെ ക്യാൻസർ തുടങ്ങിയുള്ള രോഗികളുടെയും എണ്ണം കൂടുതലുള്ള സ്റ്റേറ്റ് എന്നാണ്. അപ്പം ഇന്ന് നാം സാക്ഷരതയിൽ ഒന്ന് എന്ന് പറയുന്നത് പോലെ തന്നെ രോഗത്തിലും ഒന്നായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിനൊരു മാറ്റം ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ ആ സ്ട്രെസ്ലെസ് ആയിട്ട് ജീവിക്കാൻ, ഒരു ടെൻഷൻലെസ്സായിട്ട് ജീവിക്കാൻ മനസ്സിന് പരിശീലനം വേണ്ടേ? അപ്പോൾ നമുക്ക് ഇഷ്ടമല്ല ഉള്ള സബ്ജക്റ്റ് മാത്രമേ ഞാൻ പഠിക്കുള്ളൂ പറഞ്ഞാൽ നടക്കില്ല. അപ്പം 10ാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടിക്ക് മാത്സും സയൻസും ഒക്കെ കമ്പൽസറി പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ സയൻസ് വീക്കാണെങ്കിൽ പോലും ആ കുട്ടിക്ക് അത് ആസ്വദിച്ച് പഠിക്കാൻ, ഇനി ആസ്വദിച്ചില്ലെങ്കിൽ പോലും ഒരു ടെൻഷൻ ഇല്ലാതെ പഠിക്കാനുള്ള ഒരു മനസ്സിനെ ഡെവലപ്പ് ചെയ്ത് കൊടുക്കണ്ടേ? നമ്മുടെ വിദ്യാഭ്യാസത്തിൽ അങ്ങനെ വല്ലതും ഉണ്ടോ? അതാണ് ഇവിടെ കൃഷ്ണൻ നമുക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ടാണ് ഗീത ജീവിത വിജയ മന്ത്രം എന്ന് പറയുന്നത്. ഇത് ജീവിത വിജയത്തിൻ്റെ രഹസ്യങ്ങളുടെ മന്ത്രങ്ങളാണ്, വഴികളാണ്. ഈ മന്ത്രം എന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ ഒരു മന്ത്രം ചൊല്ലി വിജയിക്കലല്ല, നമ്മളെ വിജയിക്കാൻ നമ്മൾ പരിശീലിപ്പിച്ചെടുക്കുന്ന മാർഗങ്ങളാണ്. അപ്പം അതുകൊണ്ട് ഇത് നമ്മൾ വളരെ ഉൾക്കൊള്ളണം. നമ്മൾ ഇത് പറഞ്ഞ് പഠിപ്പിക്കണം, കുട്ടികളിലേക്ക് പരിശീലിപ്പിച്ചെടുക്കണം അവരെ. കാരണം നമുക്കോ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് അനാവശ്യമായ ടെൻഷനും സ്ട്രെസ്സും വെറുതെ നമ്മൾ മെൻ്റലി ഡിസ്റ്റേബ്ഡ് ആയിട്ടുണ്ട് പല കാര്യത്തിനും. കുറേ കഴിഞ്ഞ് നമ്മൾ നോക്കും, എന്തിനാ ഞാൻ വെറുതെ ഇങ്ങനെ ഡിസ്റ്റേബ്ഡ് ആയത്? ചെറിയ കാര്യത്തിൽ പോലും അപ്സെറ്റാകുന്ന, നെർവസ് ആകുന്ന, വളരെ അഡ്ജിറ്റഡ് ആവുന്ന ആളുകളുണ്ട്. ചെറിയ കാര്യത്തിൽ പോലും, വളരെ വലിയ ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള ആളുകൾ പോലും ചെറിയ നിസ്സാര കാര്യങ്ങളായിരിക്കും. നമ്മൾ ഒരു സിനിമയിൽ പറയുന്ന പോലെ കാര്യം നിസ്സാരം, പ്രശ്നം ഗുരുതരം. കാര്യം നിസ്സാരമായിരിക്കും, ഒരു വീട്ടിലൊക്കെ ചില സമയത്ത് കാണാറുണ്ടല്ലോ, എന്തെങ്കിലും ഒന്ന് കാണാതെ വന്നിട്ടുണ്ടെങ്കിൽ കാരണവന്മാരിട്ട് പെട്ടപ്പിക്കും അവിടെ. അപ്പം ആ തരത്തിലൊരു ബഹളം മനസ്സിലുണ്ടാക്കി ഉണ്ടാക്കി ഉണ്ടാക്കി അങ്ങനെ ഒരു ശീലമുണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ലോകം നന്നാവുക? അത് മതപരമായിട്ടും കാണാം. ഞങ്ങളുടെ മതത്തെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ, ഞങ്ങളുടെ ദൈവത്തെ ആരെങ്കിലും പറഞ്ഞാൽ അപ്പം വാളും പരിചയമായിട്ട് ഓടുകയാണ്, ബോംബെടുത്ത് ഓടുകയാണ്. അതിന് നിങ്ങളെന്തിന് ടെൻഷനാവണം? ഒരാൾ പറഞ്ഞു എന്ന് വെച്ചിട്ട് ദൈവത്തിനെ അത് ബാധിക്കണ്ടോ? അല്ലെങ്കിൽ ദൈവം നിങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ടോ ഇങ്ങനെ ദൈവത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവരെയൊക്കെ ശരിയാക്കണം? ഇതൊക്കെ മനുഷ്യനുണ്ടാക്കി വെക്കുന്ന അനാവശ്യമായ അസ്വസ്ഥതകൾ. എന്നിട്ടോ ആർക്കാ നഷ്ടം? സ്വന്തം വ്യക്തിത്വത്തിനും സ്വന്തം കുലത്തിനും സ്വന്തം ജനറേഷന് നഷ്ടം. കാരണം ഇത്തരം അജിറ്റേഷനും ഇത്തരം അക്രമങ്ങളും ഉള്ളതൊന്നും ശാശ്വതമായി ഒരിടത്തും നിലനിന്നിട്ടില്ല. നിങ്ങൾ നോക്കൂ, ചരിത്രത്തിലേക്ക് നിങ്ങൾ ഇറങ്ങിച്ചെന്നാൽ അക്രമങ്ങളും അരാജകത്വവും അസ്വസ്ഥതയും സൃഷ്ടിച്ചവരൊന്നും നിലനിന്നിട്ടില്ല. അവരൊക്കെ കാലത്തിൻ്റെ യവനികയ്ക്കുള്ളിൽ മറഞ്ഞുപോയി. എന്നാൽ വളരെ ശാന്തചിത്തരായി സ്വസ്ഥചിത്തരായി, എന്നാൽ വെറും ശാന്തതയും പറഞ്ഞിരിക്കില്ല, ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാനും ഏത് അധർമ്മത്തെയും ഒറ്റക്കെട്ടായി നേരിടാനും കരുത്ത് കാണിച്ച ധീര വീര ശൂര പരാക്രമ മനസ്സുള്ളവർ തളർന്നിട്ടില്ല. ഭാരതത്തിൻ്റെ ചരിത്രം അതാണ്. ഗാന്ധിജി ഉയർത്തിപ്പിടിച്ച അഹിംസ അതാണ്. ആയുധങ്ങളില്ലാതെ ആയുധം പിടിച്ച ബ്രിട്ടീഷുകാരെ മുട്ടുകുത്തിച്ച ഒരു രാജ്യമാണത്. അഹിംസയുടെ ആയുധമായിരുന്നു ഗാന്ധിയുടെ കയ്യിൽ. വെറും വടിയും പിടിച്ചുകൊണ്ട്, തോക്ക് പിടിച്ച ബ്രിട്ടീഷുകാരുടെ നടുവിലൂടെ വടിയും പിടിച്ചുകൊണ്ട് ഗാന്ധിജി കടന്നു പോകുമ്പോൾ തോക്ക് പിടിച്ച ബ്രിട്ടീഷുകാരെ ലോകം വെറുത്തു. എന്നാൽ വടി പിടിച്ച് നടന്ന ഗാന്ധിജിയെ ഇന്നും ലോകം ആദരവോടെ തലകുനിക്കുന്നു. അതാണ് ഭാരതത്തിൻ്റെ സംസ്കാരം. ഗീതയിൽ നിന്നാണ് തനിക്കിത് കിട്ടിയതെന്ന് ഗാന്ധിജി പലതവണ ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ കയ്യിലെപ്പോഴും ഗീതയും കൊണ്ട് നടന്നത്. ഇത് വെറുമൊരു മതപുസ്തകമല്ല, ഇത് ജീവിതമാണ്. ഇതാണ് എനിക്ക് പ്രചോദനം തന്നത്. അഹിംസ എന്നൊരു വാക്ക് ഗാന്ധിജി ഉച്ചരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഗീതയിൽ തന്നെയാണ് എടുത്തത്. 16-ാം അധ്യായം തുടങ്ങുന്നത് അഹിംസ സത്വസംശുദ്ധി എന്നതാണ്. 16-ാം അധ്യായം വരുമ്പോൾ നമുക്കത് കാണാം. അഹിംസ എന്നൊരു വാക്ക് ഭഗവത്ഗീതയിൽ നിന്നാണ് എടുത്തതെന്ന് ഗാന്ധിജി തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മുടെ കഷ്ടകാലത്തിന് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ഗാന്ധിജി അവതരിപ്പിച്ചത് വെറും രാഷ്ട്രപിതാവ് വടിയും കുത്തി നിൽക്കുന്ന ഒരു പ്രതിമയുടെ രൂപത്തിലാണ്. അദ്ദേഹം പഠിച്ച ഗീതയോ അദ്ദേഹത്തിന് പ്രചോദനം കൊടുത്ത ഭഗവത്ഗീത ഒന്ന് സമൂഹത്തിലേക്ക് കൊണ്ടുവരാൻ രാഷ്ട്രീയക്കാർ നോക്കിയില്ല. അവരെന്ത് വിചാരിച്ചു? ഗീത പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഹിന്ദുമതം വളരില്ലേ എന്ന്.
അപ്പോൾ ഞങ്ങൾക്ക് മറ്റ് മതങ്ങളുടെ വോട്ട് കിട്ടില്ലല്ലോ. ഇന്നിപ്പോൾ ആ രാഷ്ട്രീയത്തിൻ്റെയൊക്കെ അവസ്ഥ എന്താണെന്ന് നോക്കൂ നിങ്ങൾ. ഗാന്ധിജിയെ ഗാന്ധിജിയാക്കിയ ഒരു ഗ്രന്ഥത്തെ അവഗണിച്ച രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇന്ന് നിലനിൽപ്പില്ലാതെ പോയി. കാരണം അവർ വിചാരിച്ചത് ഈ ഗാന്ധിജിയുടെ പേരും പറഞ്ഞ്, അല്ലെങ്കിൽ ഗാന്ധിജിയുടെ പേര് അവരുടെ പിന്നാലെ ഇട്ട് അവർക്കിങ്ങനെ വോട്ട് പിടിച്ചിവിടെ നേതാക്കന്മാരെ രാജ്യം ഭരിക്കാന്നാണ്, ഒരു കുടുംബ ഭരണം സൃഷ്ടിക്കാന്നാണ്. പക്ഷേ കാലം അതെല്ലാം തട്ടി മാറ്റി തകർത്തു കൊടുത്തു. ഗീതയൊന്നും അവഗണിച്ചുകൊണ്ട് നിങ്ങൾക്കൊരു രാജ്യം കെട്ടിപ്പടുക്കാൻ സാധ്യമല്ല. ഒരു രാഷ്ട്രീയ പാർട്ടിക്കും എക്സിസ്റ്റൻസ് ഇല്ല. കാരണം ഗീത ഭാരതത്തിൻ്റെ ആത്മാവാണ്. ഭഗവത്ഗീതയിലൂടെയാണ് ഈ ഭാരത സംസ്കാരം ഉരുത്തിരിഞ്ഞു വന്നത്. ഞാൻ ഗീത എന്ന് പറയുമ്പോൾ ഗീത എന്നൊരു പുസ്തകത്തെ അല്ല, അതിലുള്ള ആശയത്തെയാണ് ഉദ്ദേശിച്ചത്, മനസ്സിലാക്കണം. അപ്പം ഭഗവത്ഗീതയിലെ ആശയം ഉപനിഷത്തുക്കളുടെ, 108 ഉപനിഷത്തുക്കളിലെ, അതുപോലെ തന്നെ നമ്മുടെ പുരാണങ്ങളിലെ, മഹാഭാരതത്തിൻ്റെയൊക്കെ ഈ ഉള്ളടക്കം സംഗ്രഹം ഗീതയിലുണ്ട്. അപ്പം എല്ലാം കൂടി ചേർത്ത് കടഞ്ഞെടുത്താൽ കിട്ടുന്നതാണ് ഗീതയിലെ എസൻസ്. അതുകൊണ്ടാണ് ഗീത എന്ന് പറയുമ്പോൾ അതിലെ മഹാഭാരതമുണ്ട്, ഭാഗവതമുണ്ട്, ഉപനിഷത്തുക്കളുണ്ട്. അങ്ങനെ ഭാരതത്തിൻ്റെ സർവ ആത്മീയ സമ്പത്തും നിറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെയാണ് ഗീത ഉപസംഹരിപ്പിക്കുന്ന സമയത്ത് ഓരോ ശ്ലോകത്തിൻ്റെയും അവസാനം പറഞ്ഞിരിക്കുന്നത് ഇതി ശ്രീമദ് ഭഗവത്ഗീതാസു ഉപനിഷത്സു. ഉപനിഷത്ത് സന്ദേശങ്ങളാണ് ഇതിൽ ഉള്ളടക്കം. ബ്രഹ്മവിദ്യായ, ഇത് ബ്രഹ്മവിദ്യയാണ്, ആർക്കും നശിപ്പിക്കാൻ പറ്റാത്ത വിദ്യയാണ്. ഇതൊരു ഹിന്ദുവിനുള്ള വിദ്യയല്ല. ബ്രഹ്മവിദ്യ എന്ന് പറഞ്ഞാൽ സമ്പൂർണമാക്കുന്ന വിദ്യ, മനുഷ്യനെ പൂർണ്ണതയിലേക്ക് നയിക്കുന്ന വിദ്യ. എല്ലാവർക്കും പൂർണ്ണത്വം, പൂർണ്ണത, സമ്പൂർണത, വികാസം, പുരോഗതി, അഭ്യുന്നതി എല്ലാവർക്കും അതാണ് വേണ്ടത്. ആർക്കും തളരുക, തകരുക, നശിക്കുക, ജീവിതം ഇല്ല, അതാവർക്കും ആവശ്യമില്ല. നന്നാവണം എന്ന് തന്നെയാണ് ആഗ്രഹം. അപ്പം എല്ലാവരെയും പൂർണ്ണതയിൽ എത്തിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവരെയും നന്നാക്കുന്ന, എല്ലാവരെയും വികസിപ്പിക്കാൻ, എല്ലാവരെയും ഉന്നതരാക്കാൻ സഹായിക്കുന്ന ഒരു അറിവ് ഈ ഗീത നമുക്ക് പകർന്നു തരികയാണ്. അറിവ് മാത്രമല്ല, ഉപനിഷത്സു ബ്രഹ്മവിദ്യ യോഗശാസ്ത്രേ എന്നാണ് അടുത്ത വാക്ക്. അതായത് എങ്ങനെ നമുക്ക് പൂർണ്ണരാവാം, എങ്ങനെ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാം, ഉന്നതരാകാം എന്ന മാർഗവും പറഞ്ഞിരുന്നു. അപ്പം അറിവും ആ അറിവിനെ ജീവിതത്തിൽ പ്രായോഗികമാക്കിക്കൊണ്ട് നമുക്ക് ലക്ഷ്യം നേടാനുള്ള മാർഗവും പറഞ്ഞു തരുന്ന, അപ്പം അറിവും വഴിയും, അറിവും മാർഗവും പറഞ്ഞു തരുന്ന ഒരു ഉത്തമ കൃതിയാണ് ഭഗവത്ഗീത. അതുകൊണ്ട് നാം ഭഗവത്ഗീത പഠിക്കുകയും വേണം, പ്രചരിപ്പിക്കുകയും വേണം.
നിൽക്കട്ടെ, നമ്മൾ പറഞ്ഞു വരുന്നത്, അപ്പം എന്തു വന്നാലും അതിനെ നമുക്ക് മനസ്സിലാക്കി നേരിടേണ്ടതാണെങ്കിൽ നേരിടാനും, അത് നമുക്ക് ചെയ്യേണ്ട കർത്തവ്യമാണെങ്കിൽ ആസ്വദിച്ചുകൊണ്ട്, ഇനി ആസ്വദിക്കാൻ പറ്റിയില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് സ്വസ്ഥ മനസ്സോടുകൂടി അത് ചെയ്യാനൊക്കെ ഉള്ളൊരു കഴിവും പ്രാപ്തിയും ശക്തിയും ഊർജവും നമ്മളിൽ വികസിപ്പിക്കണം. അപ്പം അതിന് നമ്മളെ പ്രാപ്തമാക്കുകയാണ് ഗീത. അതുകൊണ്ട് ഓരോ ശ്ലോകങ്ങളിൽ നിന്നും നമ്മൾ ഈ കരുത്ത് നേടിയെടുക്കണം. നാം എത്തി നിൽക്കുന്നത് ഗീതയിലെ 3-ാം അധ്യായത്തിലെ 13-ാം ശ്ലോകമാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളത് വായിച്ചു. ഇനി ഒന്നുകൂടി നമുക്കത് വായിച്ചുകൊണ്ട് അതിൻ്റെ അർത്ഥത്തിലേക്ക് കടക്കാം. യജ്ഞശിഷ്ടാശിനഃ സന്തോ മുച്യന്തേ സർവകിൽബിഷൈ ഭുഞ്ജതേ തേ ത്വഖം പാപാ യേ പചന്ത്യാത്മകാരണാത്. ഒന്നുകൂടി ആ ശ്ലോകം നമുക്ക് ചൊല്ലാം. യജ്ഞശിഷ്ടാശിനഃ സന്തോ മുച്യന്തേ സർവകിൽബിഷൈ ഭുഞ്ജതേ തേ ത്വഖം പാപാ യേ പചന്ത്യാത്മകാരണാത്. ഓരോ ശ്ലോകവും ഗംഭീരമാണ്. അതിൻ്റെ ആശയം, അർത്ഥം ഓരോ വ്യക്തിക്കും വലിയ പരിവർത്തനമുണ്ടാക്കും. ഇവിടെ പറയുന്നത് യജ്ഞശിഷ്ടാശി, യജ്ഞശിഷ്ടത്തെ അശനം ചെയ്യുന്നവൻ. യജ്ഞശിഷ്ടം, യജ്ഞത്തിൽ നിന്ന് കിട്ടുന്ന ശിഷ്ടം. അപ്പോൾ യജ്ഞശിഷ്ടം എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ സാധാരണ അർത്ഥമെടുക്കുക പ്രസാദം എന്ന് പറയുക. അതിന് സാധാരണ പറയുക സമ്പാദം എന്ന് പറയും. യജ്ഞ ഹോമങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്ന ബാക്കി വെക്കുന്ന, അതായത് അതിൽ നിന്ന് ഹോമിച്ചതിൽ നിന്ന് ബാക്കി വരുന്ന നെയ്യ് അവരെ എടുത്ത് മാറ്റി വയ്ക്കും ആ ഹോതാവ്. ആ നെയ്യ് തരുന്ന ആ നെയ്യെ വിളിക്കുന്ന പേരാണ് സമ്പാദം. അപ്പം അങ്ങനെയുള്ള പ്രസാദം, അതായത് യജ്ഞത്തിൽ ഓഫർ ചെയ്തതിൻ്റെ, നമ്മളിപ്പോൾ ഗണപതി ഹോമമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഗണപതിക്ക് സമർപ്പിച്ച ആ പ്രസാദം നമ്മൾ ഗണപതി ഹോമ പ്രസാദം എന്ന് പറഞ്ഞിട്ട് അഷ്ടദ്രവ്യ കൂട്ട് നമ്മൾ കഴിക്കുന്നില്ല, അതേപോലെ. അപ്പം യജ്ഞശിഷ്ടാശി, യജ്ഞശിഷ്ടം അശിക്കുന്ന, ഭുജിക്കുന്ന അങ്ങനെയുള്ള സന്ത മഹാന്മാര് സർവ കിൽബിഷയെ മുച്യന്തേ. കിൽബിഷങ്ങൾ എന്ന് പറഞ്ഞാൽ മനസ്സിലുള്ള എല്ലാ മാലിന്യങ്ങൾ, പാപങ്ങളെന്ന് പറയാം, മാലിന്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് മറ്റൊരു വാക്ക് ദൗർബല്യങ്ങൾ, മനസ്സിലുള്ള നമ്മുടെ മനസ്സിനെ, നമ്മളെ ജീവിതത്തെ അസ്വസ്ഥമാക്കുന്ന ചിന്തകളിൽ നിന്ന്, കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ടെൻഷൻ, സ്ട്രെസ്, ഫിയർ തുടങ്ങിയിട്ടുള്ള ദുർബല ചിന്തകളിൽ നിന്ന് മുച്യന്തേ, അവർ മുക്തരായിത്തീരുന്നു. അപ്പം യജ്ഞപ്രസാദം സ്വീകരിക്കുന്നവർ സർവ പാപങ്ങളിൽ നിന്നും സർവ ദൗർബല്യങ്ങളിൽ നിന്നും സർവ ദുർബല ചിന്തകളിൽ നിന്നും മുച്യന്തേ, മുക്തരായിത്തീരുന്നു. എന്നാൽ ആരാണോ ഏത്തു, ഇനി മറ്റൊരു കൂട്ടരെ പറയാണ്, ആത്മകാരണ. ആത്മകാരണം എന്ന് പറഞ്ഞാൽ തൻ്റെ ഇഷ്ടപ്രകാരം. ആത്മകാരണം, ആത്മകാരണം എന്നത് ഇവിടെ ആത്മാവെന്ന് പറയുന്ന അർത്ഥം അഹങ്കാരം എന്നുള്ളതാണ്. എൻ്റെ സ്വാർത്ഥ സുഖത്തിന് വേണ്ടി, എൻ്റെ അഹങ്കാരത്തിന് വേണ്ടി, തൃപ്തിക്ക് വേണ്ടി, എൻ്റെ തോന്നിയ ഇഷ്ടങ്ങൾക്ക് വേണ്ടി ആരാണോ പജന്തി, പജന്തി തങ്ങൾക്ക് വേണ്ടി പചനം ചെയ്യുക എന്ന് പറഞ്ഞാൽ ശരിക്കും ഭക്ഷണം വെക്കുക അല്ലെങ്കിൽ പാകം ചെയ്യുക, ഭക്ഷണം പാകം ചെയ്യുന്നത്. തേ പാപാഭുഞ്ചതേ, അവർ പാപങ്ങളെ ഭുജിക്കുന്നു എന്നാണ്. ഒന്നും മനസ്സിലായില്ലല്ലോ? Very good. കാരണം ഇത് മനസ്സിലാക്കണമെങ്കിൽ ഈ ഭാഷ നമ്മൾ ശരിക്കും ഉൾക്കൊള്ളണം. അപ്പം എന്താ ഇവിടെ പറയുന്നത്? ആരാണോ യജ്ഞപ്രസാദം സ്വീകരിക്കുന്നത് അവർ പാപങ്ങളിൽ നിന്ന്, ദൗർബല്യങ്ങളിൽ നിന്ന് മുക്തരാണ്. ആരാണോ യജ്ഞപ്രസാദത്തെ സ്വീകരിക്കുക, വളരെ സ്വാർത്ഥതയോടുകൂടി തൻ്റെ ഇഷ്ടപ്രകാരം തനിക്ക് തോന്നിയതുപോലെയൊക്കെ ജീവിക്കുന്നത്, അവർ പാപത്തെ ഭുജിക്കുന്നു. അപ്പം ഇനി വളരെ ഞാൻ പറയണ ശ്രദ്ധിക്കണം നിങ്ങൾ. ശരിക്കും ഈ ഒരു ശ്ലോകം ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നതിന് മുമ്പ് തന്നെ ഭാരതത്തിലുള്ള ഒരു സങ്കല്പമാണ്. ഭാരതീയ ഋഷിവര്യന്മാർ പറഞ്ഞു വെച്ചിട്ടുണ്ട്, അകം തു കേവലം പുങ്ക്തേ പചന്തി ആത്മകാരണാൽ. അകം, ആരാണ് പാപത്തെ ഭുജിക്കുന്നത്? ആത്മകാരണം. ഈ ആത്മകാരണത്തിന് വേണ്ടി ആരാണോ ജീവിക്കുന്നത് അവർ പാപത്തെ ഭുജിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എപ്പോൾ മനുഷ്യൻ, ഇത് പല തലങ്ങളിൽ നമ്മൾ മനസ്സിലാക്കണം ഈ ശ്ലോകം, അവൻ്റെ സ്വാർത്ഥതയ്ക്ക്, അവൻ്റെ ഇഷ്ടത്തിന്, അവൻ്റെ അഹന്തയ്ക്ക് കൂടുതൽ നാം ഒരു പ്രയോറിറ്റി കൊടുത്തു കഴിഞ്ഞാൽ, പ്രാധാന്യം കൊടുത്തു കഴിഞ്ഞാൽ അവർക്കാണ് സകല ദുരിതങ്ങളും അനുഭവിക്കേണ്ടി വരിക. അപ്പം ഇവിടെ പാപം ഭുജിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പാപം എന്ന് പറയുന്നത് അവരെ അലട്ടുന്ന ചിന്തകളാണ്. ആരെയാണ് വിഷമം, ദുഃഖം, പ്രയാസം ഒക്കെ അലട്ടുന്നത്? സ്വാർത്ഥത കൂടുന്തോറും അവർക്ക് ദുഃഖവും ദുരിതവും കൂടും. അപ്പം എന്താ ഈ സ്വാർത്ഥത? എൻ്റെ ഇഷ്ടപ്രകാരം, എനിക്ക് തോന്നിയതുപോലെ ഞാൻ എന്നുള്ളതിന് കൂടുതൽ നമ്മൾ പ്രാധാന്യം കൊടുത്തു കഴിഞ്ഞാൽ അവിടെയാണ് ദുരിതം. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക നിങ്ങൾ. അതായത് മനുഷ്യൻ്റെ ഉപബോധ മനസ്സിലാണ് സ്വാർത്ഥത, അഹങ്കാരം. അവൻ്റെ ബോധ മനസ്സിനാണ് ശക്തി. അപ്പോൾ ഉപബോധ മനസ്സെപ്പോഴും താഴെയും ബോധ മനസ്സ് ഉയർന്നാണ്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു പ്രവൃത്തി, ഇപ്പം എന്നോട് പറയാണ് ഇന്ന കാര്യം ചെയ്താൽ മതി, ഒരുപക്ഷെ എനിക്കത് അത്ര താല്പര്യമില്ല. അങ്ങനെ എനിക്ക് താല്പര്യമില്ലാത്തൊരു കാര്യം എൻ്റെ തലയിൽ അടിച്ചേൽപ്പിക്കുമ്പോൾ എൻ്റെ ഉപബോധ മനസ്സ് പറയും എനിക്കത് ഇഷ്ടമല്ല, എനിക്ക് താല്പര്യമില്ല, ഞാനത് ചെയ്യില്ല, എനിക്കത്. അപ്പം ഈ ഞാൻ എന്നുള്ളതിന് ഞാൻ കൂടുതൽ ബലം കൊടുക്കും. അപ്പം ഞാൻ റെസ്റ്റ്ലെസ്സായി, അജിറ്റേറ്റഡായി, വളരെ അസ്വസ്ഥമായി. അപ്പം നിങ്ങൾക്ക് ഈ ഒരു കോണ്ടെക്സ്റ്റിൽ വേണ്ടി പറയുകയാണ്, നിങ്ങൾക്കത് മനസ്സിലാവും.
മഹാഭാരതത്തിലും കാണാം, രാമായണത്തിലൊക്കെ കാണാം. രാമായണത്തിൽ രാവണൻ വിഭീഷണോട് പറയണ, താൻ എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യണമെന്ന്. വിഭീഷണൻ പറഞ്ഞ എന്നെ കൊണ്ട് പറ്റില്ല എന്ന്. അപ്പോഴേക്ക് രാവണൻ അത്യന്തം കോപം വന്നു. കാരണം തൻ്റെ ഇഷ്ടപ്രകാരം എല്ലാവരും നിൽക്കണം, തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നിന്നില്ലെങ്കിൽ അവരൊക്കെ തനിക്ക് ശത്രുക്കളാണ്. ഇത് തന്നെയാണ് ഒട്ടുമുക്കാല് രക്ഷിതാക്കൾക്ക് സംഭവിക്കുന്നത്. മക്കളെയൊക്കെ തൻ്റെ ഇഷ്ടപ്രകാരമാക്കി തീർക്കാൻ അവർ ശ്രമിക്കുകയാണ്. നീ ഇത് പഠിക്കണം, നീ ഇത് ചെയ്താൽ മതി, നീ ഇങ്ങനെ ജീവിക്കണം എന്ന് പറയുമ്പോൾ പല മക്കൾക്കും ഇതാവാൻ പറ്റില്ല. അപ്പോൾ അച്ഛനമ്മമാർ റെസ്റ്റ്ലെസ്സായി, അജിറ്റേറ്റഡായി. അപ്പോൾ അവരുടെ ജീവിതം മുഴുവൻ ടെൻഷനായി. മക്കൾ ഞങ്ങൾ പറയണത് കേൾക്കില്ല, മക്കൾ ഞങ്ങൾ പറയണ അനുസരിക്കില്ല, മക്കൾ ഞങ്ങൾ പറയുന്ന പോലെയല്ല, മക്കൾ എന്ന് പറഞ്ഞാൽ അവർ ജീവിതം മുഴുവൻ ദുരിതമാണ് അവർക്ക്. അവർ പാപം ഭുജിക്കുന്നവരാണ്. കാരണം അവരുടെ സ്വാർത്ഥതയെ അവർ തൃപ്തിപ്പെടുത്താൻ നോക്കിയിട്ട് അത് നടക്കാതെ വന്നപ്പോഴുള്ള ദുരിതം അനുഭവിക്കുന്നവരാണ്, നിരാശയിൽ ജീവിക്കുന്നവരാണ്. അപ്പം മക്കളെ അങ്ങോട്ട് കയറഴിച്ച് വിടുകയാണോ? അതുമല്ല. പിന്നെന്താണ്? യജ്ഞശിഷ്ടാശിന സന്തോ. യജ്ഞശിഷ്ടം അതെന്താണത്? ഈ ലോകം മുഴുവൻ ഒരു യജ്ഞത്തിലാണ്, മഹത്തായ യജ്ഞത്തിലാണ്. ഇവിടെ എല്ലാവരും ഒരു പ്രയത്നത്തിലാണ് ഈ ലോകം നിൽക്കുന്നത്. അപ്പം നമ്മൾ ആ ഒരു വിശാല വീക്ഷണം ഉണ്ടാവണം. അത് കാലം എങ്ങനെയാണോ പോകുന്നത്, ആ പോകുന്നതിനെ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണം. കാലത്തിനൊത്ത് നമുക്ക് പോവാൻ സാധിക്കണം. അപ്പം ഈ യജ്ഞം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ഒരു കൂട്ടായ പ്രയത്നത്തിലാണ് ഈ പ്രപഞ്ച ചക്രം നടക്കുന്നത്. അതിൽ ഞാനെന്നൊരു വ്യക്തി കുറേയൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണെന്നൊരു ബോധം വേണം. അപ്പം നോക്കൂ, ടെക്നോളജിയുടെ വേൾഡാണ് അവിടെ. ഈ ടെക്നോളജിയുടെ വേൾഡിൽ നമ്മൾ ജീവിക്കുക, ഓ എനിക്ക് ടെക്നോളജി ഒന്നും വേണ്ട, അങ്ങനെയാണ് വല്ല കാട്ടിപ്പോയി നിൽക്കേണ്ടി വരും. കാരണം എല്ലാം ടെക്നോളജിയുടെ വേൾഡിൽ ജീവിക്കുമ്പോൾ നമ്മൾ ടെക്നോളജി, ഇപ്പോൾ നോക്കൂ, ആധാർ കാർഡ് കമ്പൽസറി ആക്കി. ഇപ്പോൾ നമ്മുടെ ഗവൺമെൻറ് വാക്സിനേഷൻ കമ്പൽസറി ആക്കുകയാണ്. കമ്പൽസറി എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ എടുത്താൽ, പക്ഷേ കുറേ കഴിഞ്ഞാൽ നമുക്ക് എവിടെ യാത്ര ചെയ്യണമെങ്കിലും 2 ഡോസ് വാക്സിൻ എടുത്തവർക്കേ അനുവദിക്കുള്ളൂ പറഞ്ഞാൽ നമ്മൾ വാക്സിനേഷൻ ചെയ്തല്ലേ പറ്റുള്ളൂ. എനിക്ക് വേണ്ട, ഞാൻ ചെയ്യില്ല, അതിൻ്റെ സൈഡ് എഫക്റ്റ് എന്താ അറിയില്ല, അങ്ങനെ മാറി നിൽക്കാൻ പറ്റില്ല. ഇതൊരു കൂട്ടായ യജ്ഞമാണ്, ഒരു മഹത്തായ യജ്ഞമാണ്. അപ്പം ആ യജ്ഞത്തിൽ നമ്മളൊക്കെ ഭാഗവാക്കാവുമ്പോൾ അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് പോകാൻ നമുക്ക് സാധിക്കണം. ഒരു കാലത്ത് കമ്മ്യൂണിസം എന്തുകൊണ്ടാണ് ഭാരതത്തിൽ തകർന്നു പോയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതിന് വളരെ വലുതാവാൻ പറ്റാതെ പോയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർ ടെക്നോളജിക്കെതിരായി. അതായത് ടെക്നോളജി വികസിച്ച് പാടത്തൊക്കെ യന്ത്രങ്ങൾ വന്നപ്പോൾ ഞങ്ങൾ യന്ത്രത്തിനെതിരാണ്, ഞങ്ങൾ കമ്പ്യൂട്ടറിനെതിരാണ്, ഞങ്ങൾ അത് സമ്മതിക്കില്ല, ഇത് സമ്മതിക്കില്ല, ഇവിടെ തൊഴിൽ മേഖലകളെ ബാധിക്കും. ഇന്നിപ്പോൾ ആ നേതാക്കന്മാർക്ക് ലാപ്ടോപ്പില്ലാതെ ജീവിക്കാൻ പറ്റില്ല, ഐപാഡുകളില്ലാതെ ജീവിക്കാൻ പറ്റുന്നില്ല. കാരണം ടെക്നോളജി ഡെവലപ്പ് ചെയ്യുമ്പോൾ, വേൾഡ് മാറുമ്പോൾ നമുക്ക് മാത്രം മാറി നിൽക്കാൻ പറ്റില്ല. നമ്മളൊക്കെ ആ ടെക്നോളജിക്കനുസരിച്ച് പോകാൻ ബാധ്യസ്ഥരാ. അതുകൊണ്ട് എന്തായി, കേരളം കുറേ പുറകിലോട്ട് പോയി. നമുക്ക് മറ്റ് സംസ്ഥാനങ്ങളൊക്കെ ഇന്നിപ്പം ബാംഗ്ലൂർ, പൂനെയിലൊക്കെ ജോലിക്ക് പോകേണ്ട ഗതികേട് വന്നു മനുഷ്യർക്ക്. അതേപോലെ തന്നെ നോക്ക്, ചൈന അടിച്ചു കയറി. ഇവർ ഈ ഒരൊറ്റ ചില പ്രസ്ഥാനങ്ങൾ ഉണ്ടാക്കി വെച്ച ദുരിതങ്ങളെ കൊണ്ട് രാജ്യത്തിൻ്റെ പുരോഗതി പുറകിലോട്ടൊറ്റ വലിയാണ്. അതുകൊണ്ട് ചൈനയിൽ നിന്ന് ഇപ്പം നമ്മളൊക്കെ ഇമ്പോർട്ട് ചെയ്യേണ്ട ഗതികേട് വന്നു. നേരെ മറിച്ച് അന്ന് ടെക്നോളജിക്കൊപ്പം പോയിരുന്നെങ്കിൽ ഒരു മൊബൈലിൻ്റെ അകത്ത് എന്തെല്ലാം സാധനം, നമ്മളൊരു മൊബൈൽ മേടിക്കുമ്പോൾ അതിലുള്ള പല ഘടകങ്ങളും നിങ്ങൾ വിചാരിക്കേണ്ട എല്ലാ ഒരു കമ്പനിയിൽ ഉണ്ടാക്കുന്ന പല പല ചെറിയ ചെറിയ മാനുഫാക്ചേഴ്സിനെ കൊടുത്ത് ഏൽപ്പിച്ചിട്ടാണ് അതൊക്കെ ചെയ്യിക്കുന്നത്. ഇപ്പം നിങ്ങളൊരു മൊബൈൽ മേടിക്കുമ്പോൾ എത്രയോ കൂട്ടായ്മകളുടെ ഒരു പ്രയത്നം കൊണ്ടാണ് ഒരു മൊബൈൽ വരുന്നത്. ബാറ്ററി ഉണ്ടാക്കുന്നത്, അതിലൊരു ബാറ്ററി ഇല്ലേ, അതുണ്ടാക്കുന്നത് സാംസങ് കമ്പനിയുടെ ആവില്ലേ, അത് വേറെ കമ്പനി, അത് സാംസങ് അടിച്ചു കൊടുക്കുകയായിരിക്കും. ഒരു ചെറിയ ഉദാഹരണം, ഇപ്പോൾ ഒരു ഷർട്ട് നിങ്ങൾ റെഡിമെയ്ഡ് മേടിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട ഒരു ടൈലർ അടിച്ചാൽ, അതാണ് നമുക്കൊക്കെ പറ്റുന്ന അബദ്ധം. ഒരു ഷർട്ടിൻ്റെ കോളർ മാത്രം ഒരു പാർട്ടി അടിക്കുക, ഒരു വലിയ പാർട്ടി എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയല്ല, ഒരു വലിയ കമ്പനിക്കായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. കാരണം പതിനായിരക്കണക്കിന് ഷർട്ടാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. കൈ ഒരു ഗ്രൂപ്പ്, ഒരു കൈ ഒരു ഭാഗം, ഒരു ടീം, വേറൊരു കൈ ഒരു ഭാഗം, പോക്കറ്റ് ഒരു പാർട്ടി, അവസാനം ഇതെല്ലാം കൂടി ചേർത്തുകൊണ്ട് വേറൊരാൾ, ഇങ്ങനെയൊക്കെയാണ് ഒരു ഷർട്ട് വരുന്നത്. നമ്മൾ മനസ്സിലാക്കിയത് പലപ്പോഴും ചിലർ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാറില്ല, ഇതെല്ലാം ഒരാൾ തന്നെ ചെയ്യുന്നത്. അങ്ങനെയല്ല. അപ്പോൾ ഒരു കൂട്ടായ്മയിലാണ് ഇതൊക്കെ നടക്കുന്നെങ്കിൽ ആ കൂട്ടായ്മയ്ക്കനുസരിച്ച് കാലത്തിനൊത്ത് ഒഴുകാൻ നമ്മൾ മനസ്സിനെ പരിശീലിപ്പിക്കണം. എൻ്റെ ഇഷ്ടപ്രകാരമല്ല എനിക്ക് ജീവിക്കാൻ പറ്റുക, ഈ ലോകം എങ്ങനെ ജീവിക്കുന്നോ അതിനെ ഉൾക്കൊള്ളാൻ, അതിനനുസരിച്ച് അക്കോമഡേറ്റ് ചെയ്ത് എൻ്റെ മനസ്സിനെ അത് ആസ്വദിക്കാൻ എനിക്ക് പറ്റിയില്ലേ, ഞാൻ പറഞ്ഞില്ലേ, ഉൾക്കൊണ്ടുകൊണ്ട് സ്വസ്ഥതയോടുകൂടി അതിനനുസരിച്ച് ജീവിക്കാൻ നമ്മൾ പോകണം. എന്തോ ഭാരതത്തിൽ ഇക്കാര്യത്തിൽ നമുക്ക് രാജീവ് ഗാന്ധിയെ ഞാൻ വളരെയധികം അഭിനന്ദിക്കും. കാരണം ടെക്നോളജിയിലേക്ക് ഭാരതത്തെ കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ ഈ ലോകം, ഭാരതം വളരെ പുറകിലാകുമായിരുന്നു. ഇന്ന് നമുക്ക് പലതും കടം മേടിക്കേണ്ട അവസ്ഥ വരികയാണ് പല രാജ്യങ്ങളിൽ നിന്ന്. ടെക്നോളജി, നമുക്ക് ആ ടെക്നോളജിയുടെ ഒപ്പം പോകാൻ പറ്റിയിരുന്നെങ്കിൽ ഇന്ന് രാജ്യത്തിൽ പട്ടിണി ഉണ്ടാവില്ല. വാസ്തവത്തിൽ രാജ്യത്തിൽ പട്ടിണി ഉണ്ടാക്കിയത് മുഴുവൻ രാഷ്ട്രീയക്കാരുടെ സങ്കുചിത മനോഭാവമാണ്. ഞാൻ ഇതും കൂടി പറഞ്ഞ് ഈ ഒരു ടോപ്പിക്ക് തൽക്കാലത്തേക്ക് ഉപസംഹരിക്കുക. അതായത് ഇന്ന് നിങ്ങൾ നോക്കൂ, ഇന്ത്യ അമേരിക്കയിൽ നിന്നും അതുപോലെ ഫ്രാൻസിൽ നിന്നൊക്കെ ആയുധം വാങ്ങിക്കുന്നു. അതിലൊക്കെ കള്ളത്തരം ഉണ്ടെന്നാണല്ലോ രാഷ്ട്രീയക്കാർ നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചുള്ളത്. ഇപ്പം എന്താണ് ബോഫേഴ്സ് ആയുധം, റാഫേലിൽ കള്ളത്തരമുണ്ടെന്ന് പറയുന്നു, അല്ലെങ്കിൽ മറ്റ് പലതിലും ഇവിടെ പല ഹെലികോപ്റ്റർ വാങ്ങിയാലൊക്കെ കള്ളത്തരം. എന്തുകൊണ്ട് ഇതൊക്കെ നമുക്കുൽപ്പാദിപ്പിക്കുന്ന വിധത്തിലാക്കിയെടുത്തില്ലേ ഇവര്? നമ്മൾ ഇവരോട് അതാ ചോദിക്കേണ്ടത്, നിങ്ങൾക്ക് വോട്ട് തന്ന അതിനല്ലേ? അപ്പം അവർ അതിന് ഉത്തരമില്ല. ഇതെന്തുകൊണ്ട് ഇവിടെ കാരണം ഇവിടുത്തെ യുവാക്കളെ ആ രീതിയിൽ എക്സ്പേർട്ടാക്കാൻ, കഴിവുള്ളവരാക്കാൻ ഇവർക്ക് സാധിച്ചില്ല. സത്യത്തിൽ നരേന്ദ്രമോദിജിയോട് ഈ കാര്യത്തിൽ എനിക്കേറെ ബഹുമാനമാണ്. മേക്ക് ഇൻ ഇന്ത്യ, എന്നുള്ള ഭാരതത്തിൽ ഉണ്ടാക്കുന്ന ഒരു രീതിയിൽ പല കമ്പനികളെയും ഇവിടെ കൊണ്ടുവരാനും, ഇപ്പം കുറച്ച് കഴിഞ്ഞാൽ നമ്മളിനി ആയുധം വിൽക്കുന്ന ലോകത്തിലേക്ക് എത്താൻ പോവുകയാണ്. നമ്മളിപ്പോൾ തന്നെ സാറ്റലൈറ്റ് നിങ്ങൾക്കറിയാം, എത്രയോ രാജ്യങ്ങളുടെ സാറ്റലൈറ്റുകൾ ഇവിടെ നിന്നാണ് അയക്കുന്നത്. നമ്മുടെ റോക്കറ്റ് അതെല്ലാം കേപ്പബിളായി. അങ്ങനെ പല കാര്യങ്ങളും ഇങ്ങനെ നമ്മുടെ രാജ്യത്തെ ഉയർത്തണമെങ്കിൽ ലോകത്തിനൊപ്പം നമ്മൾ പോകാനും ലോകത്തിൻ്റെ മുന്നേ ഒരു പടി നടക്കാൻ നമ്മുടെ ബുദ്ധിയെ പരിശീലിപ്പിക്കാനും സാധിക്കണമെങ്കിൽ നമ്മുടെ ഇഷ്ടപ്രകാരമല്ല നമ്മൾ ജീവിക്കുന്നത്. വരുന്നതിനെ ഉൾക്കൊള്ളാനും അതിനെ സ്വസ്ഥതയോടുകൂടി സ്വസ്ഥ മനസ്സോടുകൂടി സ്വീകരിച്ചുകൊണ്ട് പരിശീലിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ട് അഭ്യുന്നതി നേടാനും നമുക്ക് സാധിക്കണം. ഏതായാലും കൂടുതൽ ഈ ശ്ലോകത്തെക്കുറിച്ച് അടുത്ത ക്ലാസ്സിൽ നമുക്ക് പറയാം. വീണ്ടും ഇതേ സമയം കാണുന്നവരെ നന്ദി, നമസ്കാരം, പ്രണാമം.